തൊഴിലാഗ്രഹിക്കുന്നവർക്ക് വളരെ നന്നായിരിക്കും.
നന്നായി.
പഠി നല്ല രീതിയിൽ പഠിച്ചെടുത്ത് ചെയ്യാൻ കഴിയുക ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നല്ല രീതിയിൽ ജോലി ചെയ്ത് നല്ല ശമ്പളത്തോടു കൂടി ജോലി ചെയ്യാൻ നല്ല നല്ല ചാൻസാണ്.
പേരെന്താണ്?
പേര് നിയാസ്, വയസ്സ് ഇരുപത്തിരണ്ട്, വീട് മണ്ണാർക്കാട് താലൂക്ക് കൊമ്പെന്ന സ്ഥലത്താണ്.
കുമ്പം.
മുമ്പ് ഹോട്ടലിൽ തന്നെയായിരുന്നു, സൗത്ത് ഇന്ത്യനിൽ ബ്രേക്ക്ഫാസ്റ്റാണ് ചെയ്തിരുന്നത്.
ഹോട്ടലിൽ സൗത്ത് ഇന്ത്യൻ കുക്കാണ്.
ആ
നമ്മൾ ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എന്താ?
ബിരിയാണി ഓരോന്നും വ്യത്യസ്ത രുചിയാണ്, വെറൈറ്റി സ്റ്റൈലിലാണ് ചെയ്യുന്നത്.
നമ്മുടെ ഷെഫ് ബുഹാരിക്ക അവരെ ട്രെയിനിങ് ഒക്കെ കിട്ടിയോ?
ട്രെയിനിങ് കിട്ടി, ഒരുപാട് കാര്യങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞു തന്നു. വ്യത്യസ്ത രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അരി വെള്ളത്തിലിടുന്നതും അതിൻ്റെ ടൈമിങ്ങും അതുപോലെ ഓരോന്നിനെ കുറിച്ചിട്ടും വളരെ രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അത്ഭുതപ്പെടുത്തിയത് എന്താ കുക്ക് ചെയ്യുന്ന രീതി തന്നെയാണ്.
കുക്കിംഗ്
സാധാരണ ബിരിയാണിയിൽ എന്താ ഓണിയൻ പച്ചക്കല്ല, പച്ചക്ക് കട്ട് ചെയ്തിട്ടാണ് ചേർക്കല്. ഇവിടെ ഫ്രൈഡ് ഓണിയനാണ് ചേർക്കണത്. അത് വളരെ വ്യത്യാസം തോന്നി. പിന്നെ മസാലകളും വ്യത്യസ്ത രീതിയിൽ തന്നെ ചേർക്കണേ. വ്യത്യസ്ത ദമ്മ ദമ്മാണെങ്കിലും വ്യത്യസ്ത രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ കൃത്യമായി പഠിച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വിജയിപ്പിക്കാം. അത് ജോലിയാണെങ്കിലും സ്വന്തമായിട്ട് തുടങ്ങുകയാണെങ്കിലും ഈ രീതി തന്നെ ഈ രീതി തന്നെ തുടരുകയാണെങ്കിൽ ലാഭം കിട്ടാൻ വളരെ നല്ലതായിരിക്കും. ഭാവി ആ ഭാവിയിൽ സ്വന്തമായിട്ട് ചെയ്യാനായി സ്വന്തമായിട്ട് ചെയ്യാനും വളരെ നന്നായിരിക്കും. ഞാൻ പഠിച്ചിറങ്ങിയിട്ട് ബിസ് എന്താ ജോബിലേക്കാണ് നോക്കുന്നത്. പിന്നെ ഭാവിയിൽ ശ്രമി ശ്രമിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ബിസിനസ്
ഓരോ ഇനി പുതുതായി വരുന്ന ആളുകളോട് പറയാനെന്താ വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് കൃത്യമായി ചോദിച്ചറിഞ്ഞിട്ട് ചോദിച്ച് പഠിക്കേണ്ടതുണ്ട്, നല്ല രീതിയിൽ പഠിക്കേണ്ടതുണ്ട്.
ഇവിടെ വന്നിട്ട് അവര് ഉം,
മസാലകളും മസാലകളും അതുപോലെ എന്താ കുക്ക് ചെയ്യുന്ന രീതിയും കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ടൈമിങ്ങും കറക്റ്റായിരിക്കണം, എന്നാലേ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. സീസണിൽ അതിലേറെ മൂല്യം കിട്ടും. ജോബിലാണെങ്കിലും പഠിക്കുന്നതായാലും അതിലേറെ മൂല്യം കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഉം, കിട്ടുന്നുണ്ട് ഇവിടുന്ന്. ഈ സിനിമയുടെ മൂല്യം കിട്ടുന്നുണ്ട്.
ആരോഗ്യപരമായിട്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് കാര്യമൊന്നും ഇല്ലാത്ത ഒരാൾക്കത് എത്ര വയസ്സായാലും ചെയ്തെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഇവിടുന്ന് വ്യത്യസ്ത ബിരിയാണികൾ ഉണ്ടാക്കി കഴിച്ച് എന്ത് തോന്നി ഫീലിംഗ്?
ഓരോ ബിരിയാണിയും വ്യത്യസ്ത ടേസ്റ്റാണ്, അതാണ് പ്രധാനമായിട്ടും.
പ്രധാനമായിട്ടും കിട്ടിയത്
പിന്നെ വേറെ എന്താ വ്യത്യസ്ത റൈസും മസാലകളും വ്യത്യസ്തമാണ്. ഒരേ സ്റ്റൈലിൽ വ്യത്യസ്ത മസാലകൾ ഉപയോഗിച്ചിട്ട് എന്താ വ്യത്യസ്ത ടേസ്റ്റിലാണ് ചെയ്യുന്നത്. കെമിക്കൽ ഒന്നുമില്ല, ഫുൾ നാച്ചുറലാണ്.
നാച്ചുറലാണ്.
ഞാൻ പൊതുവേ ഹോട്ടലിൽ അങ്ങനെ സ്ഥിരമായിട്ട് കഴിക്കാറില്ല. പക്ഷേ കഴിച്ച് നോക്കുകയാണെങ്കിൽ ഈ ടേസ്റ്റിലൊരു ബിരിയാണി കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
ഇല്ല. തൊഴിലാഗ്രഹിക്കുന്നവർക്ക് വളരെ നന്നായിരിക്കും.
നന്നായി.
പഠി നല്ല രീതിയിൽ പഠിച്ചെടുത്ത് ചെയ്യാൻ കഴിയുക ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നല്ല രീതിയിൽ ജോലി ചെയ്ത് നല്ല ശമ്പളത്തോടു കൂടി ജോലി ചെയ്യാൻ നല്ല നല്ല ചാൻസാണ്. കച്ചവടം ആഗ്രഹിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ എന്താ ജോലി ചെയ്തിട്ടും പഠിച്ചിട്ടും ചെയ്യുകയാണെങ്കിൽ എന്താ വിജയിപ്പിക്കാനായി വളരെയധികം സാധ്യത കൂടുതലാണ്.
ആ മെഷീൻ ആദ്യമായിട്ട്, അങ്ങനത്തെ ഒരു മെഷീൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യത്തെ കണ്ടേ.
ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് മെഷീൻ. പെട്ടെന്ന് ഹീറ്റാകുന്നുണ്ട്, പെട്ടെന്ന് വളരെ പെട്ടെന്ന് കുക്കാവുന്നുണ്ട്.
കുക്ക് കാണുന്നുണ്ട്.
എൻട്രി കിച്ചണിൽ ബിരിയാണി എന്താ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് വന്ന് പഠിക്കാൻ വളരെ നന്നായിരിക്കും.
നന്നായിരിക്കും.
സുഹൃത്തെ, ഒരു നിമിഷം. നിങ്ങൾ ജോലി തിരയുകയാണോ? നല്ലൊരു ജോലിയാണോ നിങ്ങൾക്ക് ആവശ്യം? പാർട്ട് ടൈമോ ഫുൾ ടൈമോ എന്ത് തന്നെ ആയാലും നിങ്ങൾ മുന്നോട്ട് പോകും തോറും സമയം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്, സത്യമല്ലേ? ഭക്ഷണ പാചകം, അതുപോലെ അത് ചെയ്യുന്നത്, പാചകം ചെയ്യുന്നത് അഥവാ ഒരു ഷെഫിന്റെ ജോലി, അത് നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതും നിങ്ങൾ അത് ചെയ്യുന്നതിൽ സന്തോഷവാനും ആണെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഞാനൊരു അവസരം ഒരുക്കിയിരിക്കുന്നു. ചെറിയ ദിവസങ്ങളെ കൊണ്ട്, എന്ന് വെച്ചാൽ ഏഴ് ദിവസം അഥവാ പതിനഞ്ച് ദിവസം, ഇതിനകത്ത് നിങ്ങളെ ഞാൻ നല്ലൊരു ബിരിയാണി ഷെഫാക്കി മാറ്റും. അതെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അവസരമുള്ള ഒരു നല്ല തൊഴിൽ സാധ്യതയുള്ള മേഖലയാണ് ബിരിയാണി കുക്കിംഗ് എന്ന് പറയുന്നത്. നിങ്ങളൊരു കുക്കോ അല്ലെങ്കിൽ കുക്കാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിശദമായി കാര്യങ്ങൾ മനസ്സിലാക്കി അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് എന്റെ വെബിനാറിൽ പങ്കെടുക്കുക. അപ്പോ എങ്ങനെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ഒരു ആക്ഷൻ എടുക്കുകയല്ലേ? ക്ലിക്ക്.